ഏകദേശം 15 വർഷം മുൻപ് 2010 സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യം എന്നൊരു സ്ഥാപനം പ്രശസ്ത വാദ്യകലാകാരനായ സന്തോഷ് ആലങ്കോടിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയതാണ്. 15 വർഷം മുൻപ് തുടങ്ങിയ ഈ സ്ഥാപനത്തിൻ്റെ വലിയൊരു സ്വപ്നം കേരളത്തിൽ ജാതി, മത, വർഗ, വർണ്ണ, ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വന്ന് ചേർന്ന് പഠിക്കാൻ, അത് പഞ്ചവാദ്യമായാലും ചെണ്ടമേളമായാലും തായമ്പകയായാലും ഒരുവിധം എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കാനുള്ളൊരു സ്ഥാപനമാക്കി മാറ്റണം എന്ന ഒരു മോഹത്തോടു കൂടിയാണ് സന്തോഷ് ഇത് തുടങ്ങിയത്. അന്ന് മുതൽക്ക് തന്നെ ഈ നാട്ടുകാർ, പ്രത്യേകിച്ചും എടപ്പാൾ സ്വദേശികളും അല്ലാത്തവരും ഈ സ്ഥാപനം ഇവിടെ ഉണ്ടാവണം എന്ന ആശയത്തിൽ 100% പങ്കെടുത്തുകൊണ്ട് ഈ 15 വർഷം കഴിഞ്ഞു. ഒരുപാട് പരിപാടികൾ സ്ഥാപനം ഏറ്റു നടത്തിയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു ബിൽഡിങ്, ആ സ്വപ്നം ഏകദേശം യാഥാർത്ഥ്യമായി വരികയാണ്. അതോടൊപ്പം തന്നെ 12,000-ലധികം വാദ്യകലാകാരന്മാരുടെ ജീവചരിത്രം അത് പ്രസിദ്ധീകരിക്കുക എന്നൊരാശയം കൂടിയുണ്ടായി.
ത കി ട ത കി ട. രണ്ടാമത്തെ ത കി ട ത കി ട ത കി ട ത കി ട. മൂന്നാമത്തെ ത കി ട ത ത ത കി ട ത കി ട ത കി ട ത കി ട ത. നാല്.
കേരളത്തിലുള്ള 12,400 വർഷം മുൻപുള്ള കലാകാരന്മാർ മുതൽ ഇന്ന് വരെയുള്ള വാദ്യവിഷയങ്ങളിൽ പങ്കെടുക്കുന്ന കലാകാരന്മാരുടെ ചരിത്രം, അതോടൊപ്പം തന്നെ വാദ്യവിശേഷങ്ങളുടെ ചരിത്രം, എങ്ങനെയാണ് വാദ്യങ്ങൾ നിർമ്മിക്കുക, അതിൻ്റെ ആവശ്യകത മുഴുവൻ എടുത്ത് കാണിക്കുന്ന ഒരു പുസ്തകം കൂടി. പേര് പ്രത്യേകിച്ച് ഞാനൊരു ചെണ്ടവാദ്യ കലാകാരനായതുകൊണ്ട് അതിൻ്റെ പേര് തക്കിട്ട എന്നാണ് ഇവർ നൽകിയിട്ടുള്ളത്. അതൊരു സ്വാർത്ഥമായിട്ടല്ല, എങ്കിലും എന്നെ സംബന്ധിച്ച് അതൊരു വളരെ സ്വാർത്ഥമായിട്ട് പറയാൻ കഴിയും. അതുകൊണ്ട് ആ പേരിൽ, തക്കിട്ട എന്ന പേരിൽ 3 വാള്യങ്ങളായിട്ട് പ്രസിദ്ധീകരിക്കുന്ന ഒരു പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം കൂടി ഇന്ന് ഞങ്ങൾക്ക് നിർവഹിക്കാൻ സാധിച്ചു.
വക്രതുണ്ട മമ ദുഃഖനക്രാന്തക അർക്കചന്ദ്രാലയ നേത്രവിഭോ ജയ മർത്യജന്മാർജിത കർമ്മജാലം തവ തൃക്കഴലിൽ നീതാ നിത്യം വണങ്ങിടാം. മർത്യജന്മാർജിത കർമ്മജാലം തവ തൃക്കഴൽ വന്നിതാ നിത്യം വണങ്ങിടാം. ഭൂതഗണാധിപ.
ഈ താളം എന്താണ്? താളം തിസ്രം, ചതുരശ്രം, ഖണ്ഡം, മിശ്രം, സങ്കീർണം, 5 ഗതി 5 നടയാണ്. ഈ താളമില്ലെങ്കിൽ ജീവിതമില്ല എന്നാണ്. ഗതി അഞ്ചും കെട്ടുപോയി നമ്മൾ പറയില്ലേ? ഗതി അഞ്ചും കെട്ടുപോയാൽ പിന്നെ ഒരു ഗതിയില്ല, പരഗതിയില്ല. ഈ 5 ഗതിയാണ് ജീവിതത്തെ നിയന്ത്രിക്കുന്നത്. തിസ്രം, ചതുരശ്രം, ഖണ്ഡം, മിശ്രം, അല്ലേ, സങ്കീർണം. ഈ 5 ഗതി ഉണ്ടെങ്കിൽ കവിതയിലിപ്പോൾ ഗതി അഞ്ചും കെട്ടുപോയി, താളം എന്നത് കവിതയിലില്ല. അപ്പൊ കവിതയിൽ ഞാൻ ഗതി അഞ്ചും കെട്ട ഒരാളാണ്. പക്ഷേ സന്തോഷിൻ്റെ കൂടെ നിൽക്കുന്നത് ഇയാൾ ഈ ഗതി അഞ്ചും സംരക്ഷിക്കുന്നുണ്ട്. തക്കിട്ട തിശ്രം തക്കതിമി ചതുരശ്രം, അല്ലേ? തക്കിട്ട തക്കതിമി തൊട്ട് സങ്കീർണമായ ജീവിതഗതികളുടെ ശാസ്ത്രമാണ് താളശാസ്ത്രം. കേരളത്തെ പോലെ ഇത്രയും സമ്പന്നമായ ഒരു താളശാസ്ത്രമുള്ള ജനത ലോകത്ത് വേറെയില്ല. നമ്മുടെ ഒരു ഉദാസീനത നോക്കൂ, എന്നിട്ടത് സംരക്ഷിക്കാൻ മാത്രം ആരുമില്ല. നമുക്ക് കലാമണ്ഡലമുണ്ട്, നമുക്ക് കേരള സംഗീത നാടക അക്കാദമി ഉണ്ട്, ഗുരുവായൂരൊരു കലാലയമുണ്ട്. ഇവരൊക്കെ പഞ്ചവാദ്യത്തിനും ചെണ്ടയ്ക്കും മാത്രമായിട്ടുള്ളൊരു സിലബസ് ഇല്ല. ഇപ്പൊ കരിയന്നൂരാശാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ശുദ്ധ പഞ്ചവാദ്യം നടത്തിയിരുന്ന എനിക്ക് ഓർമ്മയുണ്ട്. അക്കാലം തൊട്ടധികം ഗവേഷണം ചെയ്യുന്ന ഒരാൾ, അദ്ദേഹം ഒരു സിലബസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സിലബസ് നമുക്ക് സോപാനം സ്കൂൾ ഓഫ് പഞ്ചവാദ്യത്തിന്റെ സിലബസായിട്ട് അംഗീകരിപ്പിക്കാം. ഒരു സർവകലാശാലയാക്കാനുള്ള മുഴുവൻ വിഭവങ്ങളും ഇപ്പോൾ സന്തോഷ് ആലങ്കോടിന്റെ കൂടെയുണ്ട്.
കേരളീയ വാദ്യകലയ്ക്ക് ഒരു സമഗ്ര ഗ്രന്ഥം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതന്നെ പഴയ കാലത്ത് ഗുരുമുഖത്ത് വായ്മൊഴിയായിട്ട് ഇങ്ങനെ പകർന്നു നൽകും. അത് നൂറ്റാണ്ടുകളായിട്ട് ഇങ്ങനെ നിശ്ചലമായ ഒരു സബരി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് ഒരു ക്ഷേത്രം എടുത്താൽ അവിടെ ഒരു പഞ്ചവാദ്യം ഉണ്ടാവും. അപ്പോൾ ആ പഞ്ചവാദ്യം വിസ്തരിച്ച് എല്ലാ കാലങ്ങളും കൊട്ടി തീർത്ത് അത് വൃത്തിയായിട്ട് ആസ്വദിക്കാനും കാണാനും പറ്റുന്ന ഒരവസ്ഥയാണ്. ഇന്ന് ഒരു ക്ഷേത്രം എടുത്താൽ തന്നെ 30ഉം 40ഉം പഞ്ചവാദ്യമായപ്പോൾ 10ഉം 15 മിനിറ്റൊക്കെയാണ് അതിന് കിട്ടുന്ന സമയം. അപ്പോൾ കാലങ്ങൾ മുഴുവനായിട്ട് പലപ്പോഴും കൊട്ടില്ല, പല ഭാഗങ്ങളും നമുക്ക് പഠിക്കുന്നില്ല, പഠിച്ചാൽ ഉപയോഗിക്കാൻ വേദി കുറവാണ്. കലാകാരന് തൃപ്തിയോടെ കൊട്ടുന്ന വേദികൾ ഇന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ്. ആസ്വാദകന് ഉപജീവനത്തിൻ്റെ ഒരവസ്ഥയിലേക്ക് വേദികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പല കോഴ്സുകളും അല്ലെങ്കിൽ പല താള പദ്ധതികളും നശിച്ചു പോവുകയാണ്. ആ ഗുരുനാഥൻ പോകുമ്പോൾ ആ ഭാഗം അങ്ങനെ അങ്ങോട്ട് ആവുകയാണ്. അപ്പോൾ ഒന്ന് നമുക്കിത് കണ്ടെത്താൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും രേഖപ്പെടുത്തണം. പിന്നെ എൻ്റെ തലമുറ, എൻ്റെ 4 തലമുറ ബാക്കിൽ പറഞ്ഞാൽ അത് ആരൊക്കെ എങ്ങനെയൊക്കെ. അപ്പോൾ എൻ്റെ ഈ ഇതിൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നൊരു പദ്യം ഉണ്ടായിരുന്നു, മദ്ദളമരയിലുറപ്പിച്ചിടിന വിദ്വാനോടുക പാരദണ്ഡം. അപ്പോൾ ഞങ്ങൾ പഞ്ചവാദ്യം പഠിക്കുമ്പോൾ തിരുവില്വാമല വെങ്കിച്ചസ്വാമിയാശാൻ കഴുത്തിലിട്ട മദ്ദളം അരയിലേക്കാക്കി, അങ്ങനെയാണ് ഇന്നത്തെ പഞ്ചവാദ്യം ഉണ്ടായി എന്നാണ് ഒരു ചരിത്രം. പക്ഷേ നമ്പ്യാരാശാൻ്റെ തുള്ളലിൽ ഇത് പറയണുണ്ട്. അപ്പോൾ ഇത് തമ്മിൽ 1920-നും 30-നും ഇടയിലാണ് വെങ്കിച്ചസ്വാമിയാശാൻ ഇത് കൊണ്ടുവന്നെങ്കിൽ ഒരു 300-400 വർഷത്തിന് 700-ൻ്റെ ആ കാലഘട്ടത്തിലേക്ക് വരുമ്പോഴാണ് നമ്പ്യാരാശാൻ്റെ ഇത് വരുന്നത് വെച്ചാൽ ഇതെങ്ങനെ യോജിച്ചു, അല്ലെങ്കിൽ എന്താ അവിടെ സംഭവിച്ചത്? ഇതൊരു ചോദ്യമായിട്ട് കുറേ കാലം കൊണ്ട് നടന്നു. പിന്നെ ഇപ്പോൾ പഞ്ചവാദ്യത്തിൽ തന്നെ ഓരോ കാലങ്ങൾ കഴിഞ്ഞാൽ മദ്ദളക്കാരാണ് കൊട്ടണമെങ്കിൽ അഞ്ചാമത്തെ കാലത്തെ അത് തിമലക്കാരാണ്, എന്തുകൊണ്ട്? അങ്ങനെ സാധാരണ ഒരു വിദ്യാർത്ഥിക്ക് തോന്നുന്ന കുറേ ചോദ്യങ്ങൾ എനിക്കുണ്ട്. ഈ ചോദ്യങ്ങൾ ഞാൻ എൻ്റെ ഗുരുനാഥന്മാരോടൊക്കെ ചോദിക്കും, സഹപ്രവർത്തകരോട് ചോദിക്കും. കുറേയൊക്കെ ഉത്തരം കിട്ടി, കുറേയൊക്കെ ഉത്തരം കിട്ടാതിരുന്നു. ശരി, അപ്പോൾ എന്ത് ചെയ്യുക, ഇതേക്കുറിച്ച് കൂടുതൽ എനിക്ക് അറിയണം എന്നൊരാവശ്യമായിട്ട് 2012 ഞാനിതിൻ്റെ എപ്പോഴോ ഉള്ള മനസ്സിലുള്ള ചോദ്യങ്ങളാണ്. 12 എന്ത് ചെയ്തു, ഇതിനു വേണ്ടി ഒരു അന്വേഷണത്തിനിറങ്ങി. അങ്ങനെ നമ്മുടെ ചാത്തനാത്ത് അച്ചുണ്ണി സാറിനെ പോയി കണ്ടു. അദ്ദേഹം എന്നെ തിരുവനന്തപുരത്ത് മുൻ ചീഫ് സെക്രട്ടറി കൂടിയായ ആർ രാമചന്ദ്രൻ സാറിൻ്റെ അടുത്തേക്ക് തിരുവനന്തപുരത്തേക്ക് വിട്ടു. അദ്ദേഹത്തിനെ അവിടെ കണ്ട് കുറേ നേരം സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ജന്മനാടായ കോട്ടയം ജില്ലയിൽ അദ്ദേഹം എന്നെ കൊണ്ടുപോയി. അതിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്ത് അങ്ങനെ അരീപ്പറമ്പ് അമയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി ഒരു 150 വർഷമായിട്ട് അവിടെ വാദ്യം നടക്കുന്നുണ്ട്. ആ പരമ്പര തേടിപ്പോയപ്പോൾ അവരിലേക്ക് ആ വാദ്യം എത്തിയത് ഷട്കാല ഗോവിന്ദമാരായെന്നാണ് അറിയാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങളൊരു ത്രെഡ് ഉണ്ടാക്കി. ഷട്കാല ഗോവിന്ദമാരാരുടെ കാലഘട്ടം മുതൽ ഇന്നത്തെ തലമുറ വരെയുള്ളവരുടെ വിവരം ശേഖരിക്കുകയാണ്. പിന്നെ യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ പിന്നെ അത് നിർത്തിവെച്ചു. കോവിഡോട് കൂടിയിട്ട് പിന്നെ ധാരാളം സമയം കിട്ടിയപ്പോൾ സജീവമായിട്ട് ഇറങ്ങി. അങ്ങനെ മട്ടന്നൂർ ആശാനെയും കരിയന്നൂർ ആശാനെയും ഒക്കെ കണ്ട് ഈ വീണ്ടും അന്വേഷണത്തിന് ഇറങ്ങണം പറഞ്ഞു. അപ്പോൾ ടാർജറ്റ് എത്രയോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഒരു 400 വർഷത്തിനിടയിലുള്ള 10,000-ലധികം പേരെ കണ്ടെത്താം. അപ്പോൾ അന്ന് 10,000 എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ സർക്കാരുകൾക്കൊന്നും ഇതുവരെ ഡാറ്റാ ബാങ്കുകൾ ആർട്ടിസ്റ്റിനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ശരി, നമ്മളെന്തായാലും ഇറങ്ങുമ്പോൾ മട്ടന്നൂരിനെ പോലെ ആശാനെ നമ്മൾ ഏറ്റവും അധികം ആദരിക്കേണ്ട വെച്ചാൽ ഒരു കാര്യം നല്ലതും ശുദ്ധിയുള്ളതാ പറയണ വെച്ചാൽ അനുവാദം പ്രോത്സാഹനം അദ്ദേഹത്തിൻ്റെ അളവില്ലാത്തതാണ്. ആ പ്രോത്സാഹനം കിട്ടിയതിൻ്റെ ബലത്തിൽ അവർ 2 വീഡിയോ ചെയ്തു തന്നു. ഇങ്ങനൊരു കാര്യം ഇറങ്ങുന്നുണ്ട്, എല്ലാവരും സഹകരിക്കണം പറഞ്ഞു. ഞങ്ങൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് ഒരു സോപാനത്തിൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റർ കൂടിയായ സിന്ധു ചേച്ചി ഇതിനു വേണ്ടി ഡാറ്റ ശേഖരിച്ചു. എറണാകുളം തൊട്ട് തിരുവനന്തപുരം വരെ സബിത പറയും ഓഫീസിലെ ഇവർ 2 പേരും നിരന്തരം ഫോൺ ചെയ്ത് 18,000-ലധികം കലാകാരന്മാരെ കണ്ടെത്തി.
അതിൽ തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, വീണ്ടും ഷോർട്ട് ലിസ്റ്റ് എടുത്തു. കുറച്ച് ഇതിൽ വാദ്യത്തിന് നമ്മൾ എന്ത് ചെയ്തു, 10 വർഷത്തൊരു മാനദണ്ഡം വെച്ചിട്ടുണ്ട്. 10 വർഷത്തിൽ താഴെയുള്ളവരെ ഇപ്പോൾ ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്താതെ അടുത്തൊരു എഡിഷൻ വരുമ്പോൾ ഉൾപ്പെടുത്താമെന്ന് വെച്ചിട്ട്, അപ്പോൾ അങ്ങനെ ചുരുക്കി ചുരുക്കി ഞങ്ങളതിൽ റിപ്പീറ്റ് പേര് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരാൾ കലാമണ്ഡലം കേശവൻ തന്നെയാണ്, ആ ആൾ തന്നെയായിരിക്കും സ്വന്തം ജന്മനാടിൻ്റെ പേരിലും അറിയുണ്ടാവും. അങ്ങനെ പലപ്പോഴും കുറച്ച് കലാകാരന്മാരുടെ ഡാറ്റകൾ മിക്സായി. അപ്പോൾ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അതിനെ വീണ്ടും അത് തരംതിരിച്ചെടുത്ത്, പിന്നെ പഴയ കാലത്തൊരു പേരിടുന്നതിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് അമ്മാവനും പേരക്കുട്ടിക്കും മുത്തശ്ശനൊക്കെ ഒരേ പേരായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ സാങ്കേതികമായിട്ട് കുറേ ബുദ്ധിമുട്ട്, ഇപ്പോഴും ആ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കഴിവിൻ്റെ പരമാവധി എന്ത് ചെയ്തു ഞങ്ങൾ അത്തരം കുറേ വലിയൊരു കൂട്ടായ്മ, അത് കൂടെ ഒരുപാട് കലാകാരന്മാരും സഹപ്രവർത്തകരും ഒക്കെ നിന്നപ്പോൾ കേരളീയ വാദ്യകലയ്ക്ക് ഒരു വിജ്ഞാനകോശം വേണ്ടത് അത്യാവശ്യമാണ്. ഇല്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം സമഗ്രമായ ഒരു വിവരശേഖരണമോ വാദ്യകലയുടെ താള പദ്ധതികളോ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയോ ഇതെന്നിൻ്റെ നിയമാവലികൾ കൊണ്ടുവരികയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് ആദ്യത്തെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് കേരളീയ വാദ്യകലയ്ക്ക് ഒരു അടിസ്ഥാന ഗ്രന്ഥമായിട്ട് ഇത് മാറുമെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പുണ്ട്.
കേരളീയ വാദ്യ പാരമ്പര്യത്തിൻ്റെ അടിവേരുകൾ തേടി സന്തോഷ് ആലങ്കോട് നടത്തിയ സത്യാന്വേഷണത്തിൻ്റെ പ്രതിഫലനമാണ് ഇന്നിവിടെ നടക്കുന്ന പുസ്തക പ്രകാശന ചടങ്ങ്. 18,000-ലധികം ആളുകളുടെ വിവരശേഖരണം നടത്തുകയും അതിൽ 13,000 ആളുകളുടെ സത്യസന്ധമായ വാദ്യമേഖലയിലെ സംഭാവനകൾ വിശദീകരിക്കുകയും ചെയ്യുന്ന ബൃഹത് ഗ്രന്ഥമാണ് തക്കിട്ട എന്ന പേരിൽ ഇന്നിവിടെ പ്രകാശിതമാകുന്നത്. കലയും സംസ്കാരവും ഒരു സമൂഹത്തിൻ്റെ സഹിഷ്ണുതയുടെയും സ്നേഹത്തിൻ്റെയും അടയാളങ്ങളാണ്. അപരിഷ്കൃതരായിരുന്ന മനുഷ്യരെ പരിഷ്കൃത യുഗത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് കലാ സാംസ്കാരിക ബോധമാണ് എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
നാഗരികതകളുടെയും സംസ്കാരങ്ങളുടെയും ചരിത്രങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കത് ബോധ്യമാകും. എല്ലാ വൈജാത്യങ്ങൾക്കുമപ്പുറം മാനവികത ഉയർത്തിപ്പിടിക്കാനാണ് കലാകാരന്മാരും സാംസ്കാരിക പ്രവർത്തകരും എന്നും ശ്രമിച്ചിട്ടുള്ളത്.
പ്രത്യേകിച്ച് സ്ത്രീകളെ മാത്രം ഉൾപ്പെടുത്തി മാർച്ച് 8-ാം തീയതി വനിതകളുടെ ഒരു പഞ്ചവാദ്യം, 64 വനിതകൾ ഒരുമിച്ച് ചേർന്നിട്ട് നടത്തുന്ന ഒരു പഞ്ചവാദ്യമാണ് ഇതിൻ്റെ അരങ്ങേറ്റമായിട്ട് മാർച്ച് 8-ാം തീയതി വനിതാ ദിനത്തിൽ ഇവിടെ ആഘോഷിക്കാൻ പുറപ്പെടുന്നത്.
കലയിൽ ലിംഗഭേദമൊന്നുമില്ല. തിമലയിൽ സന്തോഷ് കൊട്ടിയാലും ആര് കൊട്ടിയാലും തകാരം വന്നാൽ മതി, തൂങ്കാരം വന്നാൽ മതി. തിമല എന്നെ വരെ ഞാൻ കൊട്ടിയാലേ ശബ്ദിക്കൂന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. എൻ്റെ അമ്മയുടെ ഹൃദയതാളം കേട്ടാണ് ഞാൻ ഭൂമിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ താളം കേൾപ്പിച്ചത് എൻ്റെ അമ്മയാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ അമ്മമാരെയും ഓരോ സ്ത്രീകളെയും പഠിപ്പിക്കുമ്പോൾ എനിക്കതിലേറെ അഭിമാനവും സന്തോഷമുണ്ട്. പിന്നെ ഭാരതത്തിൽ പഴയ കാലത്തന്നെ അർദ്ധനാരീശ്വര സങ്കല്പം കൊടുത്തിട്ടുണ്ട്. സ്ത്രീയും പുരുഷനും ഒന്നായി കാണാൻ പഠിപ്പിച്ചു. പറിപറ്റ പന്തീരകുലത്തിൻ്റെ കഥയുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അങ്ങനെ നമ്മൾ 12,000 വർഷം മുന്നേ മാനവികത പഠിപ്പിച്ചൊരു നാട്ടിൽ ജനിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് എന്തിനാ ഇപ്പോൾ അവിടെ ഒരു വകഭേദമെന്ന് എനിക്കത് പ്രത്യേകിച്ച് ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് ഇതുവരെ തോന്നിയില്ല. പിന്നെ കർണാടകയിലെ ബേലൂർ എന്ന സ്ഥലത്ത് ചെന്നകേശവ ക്ഷേത്രത്തിൽ പോയാൽ സ്ത്രീ ഇടയ്ക്ക് കൊട്ടുന്ന ശില്പം ഇപ്പോഴും അവിടെ ഉണ്ട്. 100-200 വർഷം മുന്നേ കഥകളിയിലും സ്ത്രീരത്നങ്ങളുണ്ടായിരുന്നു. 10, 40, 50 കൊല്ലം മുന്നേ സ്ത്രീകളി വാദ്യത്തിലൊക്കെ ഉണ്ട്, സജീവമല്ല. അതിനെന്താ വെച്ചാൽ പഴയ കാലത്തെ എല്ലാവർക്കും അറിയുന്ന പോലെ ഇന്നത് ഇന്നാൾ മതിയെന്ന ഒരു ഏകാധിപത്യ മനോഭാവത്തോടെ കുറേ ഇതുണ്ടായിരുന്നു. അതൊക്കെ ഒരു കാലത്ത് നല്ലതാണോ വെച്ചാൽ നല്ലതുണ്ട്. പക്ഷേ അത് മറ്റു പലതിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തി വെച്ചാൽ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ സോപാനത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെ എല്ലാവരും വാദ്യക്കാരായില്ലെങ്കിലും ആസ്വാദകരാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് കുറേ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് ചില മതിൽക്കെട്ടുകൾ, ജാതി മത വർഗ ഇങ്ങനെയൊക്കെ പലതും, സ്ത്രീകൾ പാടില്ല, മാരാരേ പാടുള്ളൂ, വേറെ ഒരാൾ പാടില്ല, അതൊക്കെ ഈ സോപാനത്തിൻ്റെ ഇടപെടൽ കൊണ്ട് വാദ്യകല ജനകീയമാവാൻ ആക്കാൻ സാധിച്ചു. അത് സന്തോഷിൻ്റെ അത് കഠിനമായ പ്രയത്നത്തിൻ്റെ ഒരു ഫലമാണ്.
ഞാനൊരു സാഹസം കൂടി പറയട്ടെ, പറഞ്ഞാൽ അത് ഫലിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തീർച്ചയായും ഞാൻ പറയുന്നതൊരു കാര്യമാണ്. കേരളീയ വാദ്യകലയുടെ ആധുനിക നവോത്ഥാനമാണ് കണ്ടനകത്ത് ഇന്ന് തുടങ്ങുന്നത്. കേരളീയ വാദ്യകലയുടെ രണ്ടാം നവോത്ഥാനമാണ് ഇന്ന് കണ്ടനകത്ത് തുടങ്ങുന്നത്. നവോത്ഥാനം നടത്തുന്നവരും ഞങ്ങളിതാ നവോത്ഥാനം നടത്തുകയാണെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. വീട്ടി ഭട്ടതിരിപ്പാട് ചെറിയൊരു മനുഷ്യനായിരുന്നു. വീട്ടിയാണ് ഒരു കാലത്ത് നവോത്ഥാനം ഉണ്ടാക്കിയത് സാമൂഹ്യ രംഗത്ത്. അതുപോലെ വാദ്യകലാരംഗത്ത് എല്ലാ വിഭാഗീയതയ്ക്കും ഇതിനെ അത് മാത്രമേ രക്ഷയുള്ളൂ. കലാകാരന്മാർ സമൂഹത്തെ രക്ഷിക്കുമെന്നാണ് എൻ്റെ വിചാരം. കലയ്ക്ക് മാത്രമേ ഇന്ന് മനുഷ്യരെ കൂട്ടിച്ചേർക്കാൻ സാധിക്കൂ. രാഷ്ട്രീയ പാർട്ടികൾ വിചാരിച്ചിട്ടും മതം വിചാരിച്ചിട്ടും എല്ലാവരെയും ഒന്നിപ്പിക്കാൻ പറ്റിയിട്ടില്ല. കല വിചാരിച്ചാൽ എല്ലാ മനുഷ്യരെയും ഒന്നിപ്പിക്കാൻ സാധിക്കും. ആ ഗതി തിരിച്ചു പിടിക്കാൻ സാധിക്കും. കലകൾ ഒഴിഞ്ഞു പോയ സ്ഥലത്താണ് കലഹങ്ങളും കലാപങ്ങളും കാലുഷ്യങ്ങളും ഒക്കെ കടന്നു വന്നത്. അതിനൊറ്റ പരിഹാരമേ ഉള്ളൂ. കലാപങ്ങളെ കലാപങ്ങൾ കൊണ്ട് നേരിടാൻ പറ്റില്ല. സമാന്തരമായി നിശബ്ദമായി നമ്മൾ കലകളുടെ ഒരു നവോത്ഥാനം കൊണ്ടുവരും. കലകളുടെ നവോത്ഥാനത്തിൽ ജാതിമത വർണ്ണവർഗ വ്യത്യാസമില്ലാതെ, കക്ഷിരാഷ്ട്രീയ ഭേദമില്ലാതെ മാനവികതയ്ക്ക് വേണ്ടി ഒരു വിതയുണ്ട്.